മുത്തുമണീസ, നിങ്ങളെ വീട്ടിൽ ചക്ക ഉണ്ടോ? നിങ്ങൾക്ക് ലക്ഷങ്ങൾ ഉണ്ടാക്കാം, ലക്ഷങ്ങൾ വേണമെങ്കിൽ കോടികളിലേക്ക് എത്തിക്കാം. വെറും ചക്ക കൊണ്ട് അത് വരണ്ടില്ലേ ഒരു പൈനാപ്പിൾ ചക്കയും കൈതച്ചക്ക ഞങ്ങൾ പറയും.
അതെ, ഇത് വാട്ടർമെലൺ.
എന്താണ് തണ്ണിമത്തനോ നമ്മളെന്തേ നമ്മളെ വത്തക്ക.
അതെ
ഇത് കൊണ്ടുവരുന്ന ഈ ചെറുക്കനെ കണ്ടിട്ട് നിങ്ങള് ചെള്ളു പയ്യനാ, ചെറിയ കല്യാണം കഴിക്കാത്ത ചെറിയ ചെക്കനാ. ഇവൻ ഈ ചക്ക ഉപയോഗിച്ചിട്ട് ലക്ഷങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇനിയിപ്പോ അത് കോടികളാവാൻ പോവാണേ. അതായത് ഈ പ്രായത്തില് ഒരു സംഗതിയോടുള്ള ഒരു ആത്മസമർപ്പണം അല്ലേ, ആ നമ്മൾ ജീവിതത്തിൽ വിജയിക്കണം എന്ന് വാശി ഒരു എന്താ പറയാ അങ്ങോട്ട് അതിലേക്ക് സമർപ്പിച്ചിരിക്കണേ ഓൻ്റെ ആ ഒരു മൈൻഡിലേക്ക്.
അതെ അതെ,
അങ്ങനെ ഇവന്ന് സക്സസ് ആയിട്ട് ഇവർക്ക് ഈ ചക്ക കൊണ്ട് ഇവൻ ഇന്നിപ്പോ കേരളത്തില് 100 എത്ര ഔട്ട്ലെറ്റ് ഉണ്ട്?
100-ലധികം ഔട്ട്ലെറ്റ്സ് ഉണ്ട്.
100-ലധികം ഔട്ട്ലെറ്റ് ഇന്ന് കേരളത്തിൽ ഇവൻ കരസ്ഥമാക്കി നേടിയെടുത്തു. അത് മാത്രമല്ല ഇന്നത്തെ വീഡിയോസ് നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്യട്ടെ, നിങ്ങളെ കൂട്ടുകാരിലേക്കും നിങ്ങളെ പിന്നെ ഫാമിലിയിലേക്കൊക്കെ എത്തിക്കുക. കാരണം ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഒരുപാട് ആളുകൾക്ക് ഒരുപാട് ക്യാഷ് ഉണ്ടാക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി നമ്മൾ തരുന്നുണ്ട്. ഒരുപാട് ആളുകൾക്ക് ജോലി കിട്ടാനുള്ള അവസരമുണ്ട്. അങ്ങനെ ഒരുപാട് സംഗതികളുണ്ട്. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. എല്ലാവർക്കും ഇവനൊരു പ്രചോദനമാണ്. ഈ ചെറു പ്രായത്തിൽ എത്ര വയസ്സായി?
27 വയസ്സാണ്.
27 വയസ്സാവുന്നുള്ളൂ. ഇവനെക്കാട്ടി എത്രയോ മൂത്താണ് നമ്മളിപ്പോഴും ഇവന്റെ വീഡിയോ ചെയ്ത് നടക്കുകയാണ്.
ഏയ്
രംഗച്ചേട്ടൻ എങ്ങനെയാണ് എന്നാ ഇത്ര വലിയ ആളായത്?
അതെ, അത് ഞാൻ പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാവരെ പോലെ തന്നെ എനിക്ക് കുറച്ചും കൂടി സാഹചര്യങ്ങൾ പടച്ചോൻ തന്നു, കുറച്ചും കൂടി കൂടുതൽ ചെയ്യാനുള്ള സാഹചര്യം.
ആ ആ ഓപ്പർച്യൂണിറ്റീസ് കിട്ടി.
അതെ അതെ, മെയിൻ ഒരു കാര്യം എന്താ പറയുക, നമ്മൾ എന്തെങ്കിലും ആയിത്തീരൽ മാത്രമല്ല, നമ്മൾ എന്തെങ്കിലും ആയിത്തീരുമ്പോൾ മറ്റുള്ള ആളുകൾക്ക് കൂടി ഒരു പ്രചോദനം.
ആ ഒരു പ്രചോദനമാവണം അവർക്കും കൂടി എന്തെങ്കിലും.
അതെ, കുറേ ആളുകൾക്ക് ഇപ്പം ഞാൻ ഇവിടെ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഒരു നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പം മൊത്തത്തിൽ 200-ലധികം ആളുകളായി.
ഇപ്പൊ എത്ര ആളുകൾക്ക് ജോലി കൊടുക്കുന്നുണ്ട്? 200-ലധികം.
അതെ, ഇവിടെ മാത്രമല്ല.
ഈ 27-ാമത്തെ വയസ്സില് ഈ ഒരു പ്രായത്തിൽ 200-ലധികം ആളുകൾക്ക് ജോലി കൊടുത്തോണ്ടിരിക്കുന്ന ഒരു രംഗച്ചേട്ടനാണ് ഈ രംഗച്ചേട്ടൻ.
അതെ,
നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ അതെന്താ എങ്ങനെ കൊടുക്കുന്നത് നമുക്ക് ആദ്യം അതിൻ്റെ ഉള്ളിലേക്ക് പോവാം.
ഇൻഷാ അല്ലാ, വരും വരും.
കഥകൾ പറയുമ്പോൾ നമുക്ക് ഒരുപാട് പറയാനുണ്ടാവും.
അതെ അതെ അതെ, ആ ആ ആ, പിന്നെന്താ വരും, നിങ്ങൾ നേരിട്ട് വരും.
അപ്പൊ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് എങ്ങനെ ഈ ജോലി കൊടുക്കുന്നു, എങ്ങനെ ഇങ്ങനെ ആയി, എന്തൊക്കെ ഇവിടെ ചെയ്യുന്നു ഒക്കെ നമുക്ക് കാണിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പൊ ഈ ചക്കയായിട്ട് ഞങ്ങൾ കാണിക്കാൻ പോകുന്നത് എന്താ നിങ്ങൾ കണ്ടോളിട്ടാ.
നമുക്ക് ഈ ചക്ക വേറെ സാധനമാക്കാം, വരും.
ആ വരി ബാ. അപ്പൊ മുത്തുമണി സാർ, ഇതിന്റെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ കുറെ പ്രോസസ്സ് ഉണ്ട്. നമ്മളെ കൈ ഷാമ്പൂ ഇട്ട് കഴുകണം, അതേപോലെ കാല് ഇവിടുന്ന് കഴുകണം, അതേപോലെ തലയിൽ തൊപ്പിടണം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം. എന്നിട്ട് വേണം ഇതിന്റെ ഉള്ളിലേക്ക് കയറാൻ. അപ്പൊ മുത്തുമണി സാർ, നമ്മളിതിന്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാല് ഇവന്റെ ചേച്ചിമാരെ ഞാൻ കാണിച്ചു തരാം ആദ്യം. ഇതാ, അല്ല നമ്മൾ പേര് പറയാൻ മറന്നു, പേര് പറ.
അബൂബക്കർ.
അബൂബക്കർ. അബൂബക്കറിന്റെ ചേച്ചിമാരാണ് ഇരിക്കുന്നത്. കുറെ ആളുകൾ ഇതാ മുന്തിരി കൊലയിൽ നിന്ന് മുന്തിരി എടുക്കുന്നു. നമ്മൾ നേരത്തെ കണ്ട ചക്ക വെട്ടി ക്ലീൻ ആക്കുന്നു. പൈനാപ്പിൾ വേറെ ഉണ്ട്. അതേപോലെ നമ്മളെ എന്താണ് പപ്പായ, തണ്ണിമത്തൻ, ഓറിയോ ബിസ്ക്കറ്റ് ഉണ്ടാക്കുന്നുണ്ട്. ചായ വെക്കാനുള്ള പരിപാടി ഉണ്ട് തോന്നുന്നുണ്ട് ഇവിടെ.
അല്ല അല്ല, അതിന് ഞാൻ പറഞ്ഞില്ല.
നമ്മൾ സ്നിക്കേഴ്സ് ചോക്ലേറ്റ് ഉണ്ടാക്കുന്നുണ്ട്. ഇതാ കിക്കറ്റ് ഇതാ ഒന്നായിട്ട് തൊലിച്ചുണ്ടാക്കുന്നത്. ഇതാ ഇത്രയും ചേച്ചിമാർ ഇവിടെ ഇങ്ങനെ വരിക്കുന്നത് ഇതൊക്കെ ഇവിടെ ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. എന്താണ് സംഭവം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യും. എന്താണ് ഇവരൊക്കെ ഇവിടെ ഉണ്ടാക്കുന്നത്?
നമ്മൾ നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ്, എല്ലാ കാറ്റഗറിയിലുള്ള ആളുകൾക്കും ഇഷ്ടപ്പെട്ട ഒരു സാധനം നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്.
ആ
എന്ന് വെച്ചാൽ ice cream.
ഉണ്ടാക്കുന്നത് Ice cream.
Ice cream ഇഷ്ടമല്ലേ നിങ്ങൾക്ക്? ഇഷ്ടമല്ലേ?
അതെ, ഐസ്ക്രീം ഇഷ്ടപ്പെടാത്ത ആൾക്കാരുള്ളത്?
ആ, ഐസ്ക്രീം നമ്മളിവിടെ ഉണ്ടാക്കണം. അതെ, അതുകൊണ്ടാണ് ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്.
ആ, ഓക്കെ,
ഐസ്ക്രീമിൽ ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ നല്ല പ്രൊഡക്റ്റ് നമ്മൾ റിയൽ കണ്ടൻസ് വെച്ച് ഉണ്ടാക്കി കൊടുക്കണം. റിയൽ ഫ്രൂട്ട് ആണെങ്കിൽ ആ ഫ്രൂട്ട്സ് വെച്ചിട്ട്, ചോക്ലേറ്റ്സ് ആണെങ്കിൽ ചോക്ലേറ്റ്സ് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം.
ഉണ്ടാക്കി കൊടുക്കും, ഉണ്ടാക്കി കൊടുക്കുന്നു.
അതെ
അപ്പോൾ അതാണ് നമ്മളെ മെയിൻ ബിസിനസ്, ഐസ്ക്രീം ഉണ്ടാക്കുക എന്നുള്ളത്.
അതെ അതെ അതെ
മെയിനായിട്ട് ഐസ്ക്രീം മാത്രമല്ല, ഐസ്ക്രീമും ഐസും.
അതെ.
ആ ഐസിന്റെ ബ്രാൻഡിന്റെ പേര് പറയും ഐസ് പോട്ട്.
ഐസിൻ്റെ ബ്രാൻഡ് പേര് ഐസ് പോട്ട്. ഐസ്ക്രീമും ഉണ്ട്, എല്ലാത്തിലും ഉണ്ട്.
ആ, ഐസ്ക്രീമും ഉണ്ട്, ഐസും ഉണ്ട്, രണ്ടും ഉണ്ട്.
അതെ. ആ, ആൽമണ്ട് ഡയറി നമ്മളിപ്പോൾ.
പുതിയൊരു ബ്രാൻഡ് ആൽമണ്ട് ഡയറി പറഞ്ഞിട്ട് പുതിയൊരു ബ്രാൻഡും വരുന്നുണ്ട്.
അതെ അതെ അതെ.
കാര്യങ്ങൾ വിശദമായിട്ട് പറഞ്ഞുതരാം. ഓക്കെ, അതിന് മുമ്പ് ഇവരെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾ കണ്ടല്ലോ, ഇവർ ഐസ്ക്രീം ആയാലും ഐസ് ആയാലും ഇവര് ഒരു എന്താ പറയാ എസൻസോ കാര്യങ്ങളോ ചേർത്തിട്ട് കെമിക്കലോ ചേർത്തിട്ടല്ല ഉണ്ടാക്കുന്നത്. പക്ക പ്യൂറായിട്ട് എന്ത് ഫ്ലേവറാണോ യൂസ് ചെയ്യുന്നത് ആ ഫ്ലേവറിന് വേണ്ട ഫ്രൂട്ട്സ്, നാച്ചുറൽ ഫ്രൂട്ട്സ് യൂസ് ചെയ്തിട്ടാണ് ആ ഫ്ലേവർ ഉണ്ടാക്കുന്നത്.
ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ്.
അതാണ് ഇവരെ ഈ പ്രൊഡക്റ്റിന്റെ പ്രത്യേകതയും.
അതെ,
അതുകൊണ്ടാണ് ഇവരുടെ പ്രൊഡക്റ്റ് ഇത്ര ടേസ്റ്റ് ഉള്ളതായിട്ട് നിർമ്മിക്കാൻ മാർക്കറ്റിലുള്ളതും എന്നാണ് ഇവർ പറയുന്നത്.
മാർക്കറ്റിലുള്ളത്. അതെ അതെ,
അപ്പൊ എന്നാ ആദ്യം നമുക്ക് ടേസ്റ്റ് നോക്കുന്നതിന് മുമ്പ് ഐസ്ക്രീം ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ?
കാണാം കാണാം നമുക്ക്.
ഓക്കെ, അവര് കാണിച്ചു തരാം.
ഇതാണ് നമ്മൾ പാല് വരുന്ന, പാല് സേവ് ചെയ്ത് വെക്കുന്ന, സ്റ്റോർ ചെയ്ത് വെക്കുന്ന ടാങ്കാണ്.
ടാങ്ക്.
ആ, ഫസ്റ്റ് നമ്മൾ പാല് വരും. ആ പാലിനെ നമ്മൾ ഈ ടാങ്കിൽ ജസ്റ്റ് ഇതേ ഞാൻ കാണിച്ചു തരാം.
ഓക്കെ, ആ, അതിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് പാല്.
ഈ ടാങ്കിൽ ഇപ്പോൾ കുറച്ചുള്ളൂ, ഇന്നിപ്പോൾ പ്രൊഡക്ഷനൊക്കെ എടുത്തിട്ടിരിക്കുകയാണ്. അത് ഈ പാല് കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്.
ആ, ഇത് ഭയങ്കര തണുപ്പാണല്ലോ.
ആ, അത് ഒരു ഏകദേശം ഒരു 7 ഡിഗ്രി, 5 ഡിഗ്രി ടു 7 ഡിഗ്രി വരെ വരും.
7 ഡിഗ്രി അല്ലേ? ആ, അതിൽ കാണിക്കുന്നുണ്ട് 7 ഡിഗ്രി തണുപ്പിലാണ് ഇപ്പൊ ഇതുള്ളത് ഈ പാല്.
അതെ, ഇപ്പോൾ ഉള്ളത്. അതെ അതെ അതെ.
ഓക്കെ, എന്നിട്ട് അടുത്തത് ആ ആ ആ ഈ
അത് കഴിഞ്ഞാൽ അടുത്തത് നമ്മൾ ഇവിടുന്ന് ഈ പാലിനെ നമ്മൾ ഇവിടുന്ന് ഈ മോട്ടോർ വെച്ചിട്ട് അപ്പുറത്തെ റൂമിലേക്ക് എത്തും. ഈ പൈപ്പിലൂടെ അപ്പുറത്തെ മിക്സ് റൂമിലേക്ക് എത്തും.
പൈപ്പിലൂടെ ഇങ്ങനെ അങ്ങോട്ട് എത്തിക്കും.
അതെ, Mix room ഇതാണ് നമ്മളെ മെയിൻ ഏരിയ.
ഓക്കെ, അതെന്താണ് സംഭവം? Mix room.
ഇതിൽ നമ്മൾ അവിടുന്ന് വന്ന പാലിനെ നമ്മൾ ഇതിൽ സ്റ്റോർ ചെയ്യും.
ആ
ഇതിൽ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞ ശേഷം ഈ പാലിനെ നമ്മൾ പാസ്ചറൈസ് ചെയ്യും.
ആ ഓക്കെ,
പാസ്ചറൈസ് ചെയ്യാന്ന് പറഞ്ഞാൽ ചൂടാക്കിയിട്ട് ഈ പാൽ ഏകദേശം ഒരു 40-45 ഡിഗ്രി വരത്തേക്ക് നമ്മൾ ആദ്യം പാസ്ചറൈസ് ചെയ്യും. അതിനുശേഷം നമ്മളിതിൽ വേണ്ട രീതിയിൽ പാൽപ്പൊടി, അതുപോലെ പ്യുവർ ബട്ടർ, അതേപോലെ തന്നെ പഞ്ചസാര, ഇതെല്ലാം നമ്മൾ ആഡ് ചെയ്യും.
ആ ആ ആഡ് ചെയ്യും.
ഈ ഐസ്ക്രീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെബിലൈസേഴ്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മളിതിൽ ആഡ് ചെയ്യും.
ഓക്കെ
ഇതിൽ എല്ലാ സാധനങ്ങളും നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് നമ്മളിതിൽ ആഡ് ചെയ്യുന്നത്.
ഓക്കെ,
ഇത് പാല് വരെ നമ്മൾ നല്ല ട്രസ്റ്റഡ് ആളുകളുടെ കയ്യിൽ നിന്ന് എടുത്തിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്.
ആ
ഇതിൽ ഏകദേശം ഈ പറഞ്ഞ ഐറ്റംസ് എല്ലാം ഇട്ടിട്ട് ഏകദേശം ഒരു 75 ഡിഗ്രി 80 ഡിഗ്രി വരത്തേക്ക് നമ്മളിതിന് പാസ്ചറൈസ് ചെയ്യും. അത് ഏകദേശം ഒരു 75 to 80-ൻ്റെ ഉള്ളിൽ നമ്മൾ പാസ്ചറൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ മിക്സിനെ അടുത്ത പ്രോസസ്സിലേക്ക് പോകും.
ഓക്കെ, ആ
അതാണ് അടുത്തൊരു ഈ പൈപ്പ് വഴി ലൈൻ വഴി നേരെ ഈ മോട്ടോർ വഴി നേരെ ഹോമോജനൈസിങ് എന്ന് പറഞ്ഞിട്ടുള്ള പ്രോസസ്സാണ്.
അതാ ഈ പൈപ്പിലൂടെ ലൈൻ വഴി ഇങ്ങനെ വന്നിട്ട് ഇതിൽ കയറും. ആ
അപ്പോൾ ഇതിങ്ങനെ ഹോമോജനൈസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലുള്ള പാലിൻ്റെയും ബട്ടറിൻ്റെയും ഒക്കെ ഫാറ്റ് ഏകദേശം ഒരേ ലെവലാവും.
ആ ആ ഓക്കെ,
അവിടെ നിന്ന് നേരെ നമ്മൾ അടുത്ത മെഷീനിലേക്ക് നമ്മൾ ഏജിങ് ടാങ്കിലേക്ക് വിടാണ്.
ദാ ഈ പൈപ്പ് ഇതിലേക്ക് വരും, ഇതിലേക്ക് വരും.
നേരെ ഏജിങ് ടാങ്കിലേക്ക് വരികയാണ്. അതെ, ഇത് അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് പ്രോസസ്സാണ്.
ഓക്കെ. ആ ആ
ഐസ്ക്രീം ഉണ്ടാക്കുന്നതിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു പ്രോസസ്സും കൂടിയാണ്.
ഓക്കെ.
കാരണം ഏജിങ് എന്ന് പറയും. അവിടെ നിന്ന് വന്ന മിക്സിനെ,
അവിടെ പോയി മിക്സ് ചെയ്ത സാധനം ഇതിൽ വന്നുകൊണ്ട് ചാടും.
അതെ, ഇതിൽ ഒക്കെ മോട്ടറൈസ്ഡ് ഓട്ടോമാറ്റിക്കലി ഇതിൽ വന്ന് ചാടും.
ഓക്കെ ഓക്കെ
ചാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആവശ്യാനുസരണമുള്ള ടാങ്കുകൾക്ക് നമ്മൾ ഏജിങ് ചെയ്യാൻ വേണ്ടി വെക്കും.
ഓക്കെ.
ഏകദേശം 8 മണിക്കൂറോളാണ് ഏജിങ് ടൈം. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞ ആ മിക്സ് അതിവിടെ എത്തിയിട്ടുണ്ട്.
ആ 8 മണിക്കൂർ കഴിഞ്ഞ മിക്സ്.
8 മണിക്കൂർ കഴിഞ്ഞു, ഏജിങ് കഴിഞ്ഞു, എന്നിട്ട് ഏകദേശം റെഡി ആയിരിക്കുകയാണ്.
ഓക്കെ. ആ,
ഇനിയിപ്പോൾ നമ്മൾ പ്രൊഡക്ഷന് വേണ്ടിയിട്ട് മിക്സ് എടുക്കുകയാണ്.
അപ്പോൾ ആ മിക്സ് കൊണ്ടുവന്നു, ആ മിക്സ് ഇതിലേക്ക് ഒഴിക്കും അല്ലേ?
അതെ അതെ. ഇനി നമ്മൾ അടുത്തതായിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകണം നമ്മളെ ചക്ക നമ്മൾ പൾപ്പാക്കി വെച്ചിട്ടുണ്ട്. ആ ചക്കേനെ നമ്മളിപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്യാം.
ഓക്കെ. ചക്ക പഴുപ്പാക്കി വെക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ ചക്ക ജ്യൂസാക്കി വെക്കുക അല്ലേ?
ജ്യൂസാക്കി വെക്കുക. നമ്മൾ മിക്സിയിലിട്ട് അരച്ചിട്ട് ജ്യൂസാക്കി വെച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. ആ ആ ഓക്കെ.
ഇതാ,
അതായത് ആ ചേച്ചിമാർ അവിടെ നിന്ന് കണ്ട് കട്ട് ചെയ്യുന്ന സെയിം ചക്ക ജ്യൂസാക്കി വെച്ചിട്ട് അത് ഇതിലേക്ക് മിക്സ് ചെയ്ത് അത് നമ്മളെ ചക്ക ഐസ്ക്രീം ഉണ്ടാക്കാൻ പോകുന്നത്.
ആ നമ്മൾ ജ്യൂസാക്കി വെച്ചിട്ടുണ്ട്. അതെ, ഇപ്പൊ നമ്മൾ ചക്ക ഐസ്ക്രീം, എല്ലാ ഐസ്ക്രീമും നമുക്ക് ഉണ്ടാക്കാം.
ജാക്ക് ഫ്രൂട്ട്. ആ ആ ചക്ക ഐസ്ക്രീം.
ഇപ്പൊ ഇന്ന് നമുക്ക് ചക്ക ഐസ്ക്രീം ഉണ്ടാക്കാം.
ഓക്കെ.
ഇനി ഈ മിക്സ് നല്ല രീതിയിൽ നമ്മൾ മിക്സ് ചെയ്യും.
നമ്മൾ മാനുവലി മിക്സ് ചെയ്യും.
അതെ
ഓക്കെ. അപ്പോൾ തുളിസ നമ്മൾ ഈ കൊടുത്തിട്ടുള്ള മിക്സ് ഈ മെഷീനിലേക്ക് കയറ്റുന്നു. അതാ ഈ പൈപ്പ് വഴി ആ മെഷീനിൽ കയറ്റുന്നു. ഈ മെഷീനിൽ എത്തിയിട്ട് ഈ മെഷീൻ വർക്ക് ചെയ്തിട്ട് അതിൻ്റെ ടെമ്പറേച്ചർ കാര്യങ്ങളൊക്കെ സെറ്റായിട്ട് അത് ഐസ്ക്രീം ആക്കുന്നു.
അതെ അതെ, ഇത് ഇവിടുന്ന് ഐസ്ക്രീം.
ഈ മെഷീനാണ് ശരിക്കും ഐസ്ക്രീം ഉണ്ടാക്കുന്നത്. ആ ഐസ്ക്രീം ഇതാ ഈ പൈപ്പിലൂടെ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ താഴേക്ക് പോയിട്ട് ഇതാ ഇതിലെങ്ങനെ പോയിട്ട് ഈ മെഷീനിൽ കയറുന്നു.
അതെ
ആ സെയിം ടൈം ഈ ചക്കൻ്റെ, നമ്മൾ ചക്കൻ്റെ ഐസ്ക്രീം ഉണ്ടാക്കുന്നത്, അപ്പൊ ചക്കൻ്റെ പീസുകൾ കട്ട് ചെയ്തിട്ട് അതും ഇതിലിടുന്നു. അങ്ങനെ ആ ഐസ്ക്രീം ഇതിൽ നിന്ന് വന്ന ഐസ്ക്രീമും ഇതിലിട്ട് ചക്കൻ്റെ പീസും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഫൈനൽ ഐസ്ക്രീം ഇതാ ഈ പൈപ്പിലൂടെ ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഈ ബോക്സിൽ കളക്ട് ചെയ്യുന്നു.
അതെ
ഇതാണ് ഫൈനൽ ഐസ്ക്രീം. ആ ചക്കൻ്റെ പീസും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ സൈഡിൽ, അതൊക്കെയാണ് സംഭവം.
അതെ
അപ്പം ഇത് ഐസ്ക്രീമിന്റെ പ്രോസസ്സ് ഇവിടെ തീർന്നു. ഇനി കംപ്ലീറ്റ് പാക്കിംഗ് ആണ്.
അതെ.
അപ്പൊ ബ്രോ, ഐസ്ക്രീം ഉണ്ടാക്കുന്നത് കറക്റ്റ് നമ്മൾ കണ്ടു, കാണിച്ചു തന്നു.
ആ ആ ആ
ഇപ്പം നിങ്ങളെ പിന്നെ ബ്രാൻഡ് മെയിൻ ഐസാണല്ലോ, അപ്പൊ ഐസ് എങ്ങനെ ഉണ്ടാക്കലേ?
അതെ അതെ. ഐസ് ഉണ്ടാക്കാൻ കുറച്ച് പ്രോസസ്സുകളുണ്ട്.
ആ ആ ആ
ഇതേപോലെയൊക്കെ തന്നെയാണ് ഏകദേശം. ഇപ്പം നമ്മളവിടെ മിക്സ് എടുത്തില്ലേ, ആ മിക്സിനെ നമ്മൾ നേരെ എന്ത് ചെയ്യും, നമ്മൾ വേണ്ട ഫ്രൂട്ട്സിൻ്റെ റിയൽ എക്സ്ട്രാക്റ്റും പൾപ്പും നമ്മൾ ആഡ് ചെയ്യും, ഫ്രൂട്ട്സും ആഡ് ചെയ്യും.
ഉം, ഉം,
ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ കറക്റ്റായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ മോൾഡിൽ വയ്ക്കും.
ഉം, ഉം. ആ ഐസിന്റെ മോൾഡിൽ.
അപ്പോൾ ഈ ഐസിൻ്റെ മോൾഡുകളുണ്ട്.
ആ ആ ആ
അപ്പോൾ ഓരോ ഡിഫറെൻറ്റ് ഫ്ലേവറിന് ഡിഫറെൻറ്റ് മോൾഡുകളാണ് നമ്മൾ എടുക്കുന്നത്.
ആ ആ ആ ഓക്കെ.
അപ്പോൾ ഒരു മോൾഡിൽ അത് ഒഴിച്ചതിന് ശേഷം കറക്റ്റായിട്ട് ലെവൽ ചെയ്ത് പിന്നെ അതിൻ്റെ സ്റ്റിക്ക് നമ്മളതിൽ ഇൻസേർട്ട് ചെയ്യും.
നമ്മൾ ഐസ് പിടിക്കണ കോല്.
ഐസ് പിടിക്കുന്ന കോല് സ്റ്റിക്ക്, ആ സ്റ്റിക്ക് നമ്മളതിൽ ഇൻസേർട്ട് ചെയ്യും.
ആ ആ ആ ആ ഓക്കെ.
ഇൻസേർട്ട് ചെയ്ത ശേഷം നേരെ നമ്മൾ എന്ത് ചെയ്യും, അടുത്തൊരു മെഷീൻ ഉണ്ട്, ലോലി ടാങ്ക് എന്ന് പറഞ്ഞൊരു മെഷീനുണ്ട്.
ആ ഓക്കെ.
ആ മെഷീനിലേക്ക് നമ്മൾ ഇറക്കി വെക്കും. അപ്പോൾ അങ്ങനെ ഇറക്കി വെച്ചതിന് ശേഷം ആ മെഷീനിൽ പ്രോപ്പറായിട്ട് ഏകദേശം 20 മിനിറ്റ്, 20 to 30 മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ പെർഫെക്റ്റായിട്ട് നമ്മളുടെ ഐസ് ഏകദേശം ഐസിൻ്റെ ടെമ്പറേച്ചറിലെത്തും.
ഉം, ഉം, ഉം. അത് ഐസായിട്ട് വരും. ആ
ഒരു -27 28 ഡിഗ്രി വരത്തേക്ക് അത് ഏകദേശം അതിൽ ആയിട്ട് വരും. അവിടുന്ന് പിന്നെ നേരെ എന്ത് ചെയ്യും, നമ്മളതെടുത്തിട്ട് ഹാർഡ്നറിലേക്ക് വെക്കും.
ആ ആ
റിലീസ് ചെയ്തിട്ട് ഹാർഡ്നറിലേക്ക് വെക്കും. റിലീസ് ചെയ്യാനൊരു ഓപ്ഷൻ ഉണ്ട്, അവിടെ റിലീസിങ് ടേബിൾ എന്നൊരു ടേബിൾ ഉണ്ട്.
ആ ആ ആ ആ
ആ ടേബിളിൽ ഡിപ്പ് ചെയ്തിട്ട് നമ്മൾ നേരെ ഹാർഡ്നറിലേക്ക് വെക്കും.
ഓക്കെ
ഹാർഡ്നറിലേക്ക് വെച്ചിട്ട് ഏകദേശം ഒരു 20 മിനിറ്റ് ഹാർഡറിൽ വെക്കണം. ഹാർഡ്നറിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു 20 മിനിറ്റോളം കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഹാർഡായി കിട്ടും.
ഓക്കെ.
ഹാർഡായതിനു ശേഷം നമ്മൾ പിന്നെ പാക്കിങ്ങിന് എടുക്കും.
ആ
പാക്കിങ്ങിന് എടുത്ത് നമ്മൾ നേരെ നമ്മളെ പാക്കിംഗ് മെഷീനിൽ കൊണ്ടുവരും, പാക്ക് ചെയ്യും നേരെ.
ആ ആ ഓ മെഷീൻ ഓട്ടോമാറ്റിക് ആണ്.
അതെ, ഓട്ടോമാറ്റിക്കാണ്.
അതായി അത് പിന്നെ ഇങ്ങനെ ഓരോന്നോരോന്ന് വെച്ച് കൊടുക്കും.
അത് നമ്മൾ ജസ്റ്റ് വെച്ച് കൊടുത്താൽ മതി. ഡയറക്റ്റ് കറക്റ്റായിട്ട് അതാത് സമയത്ത് കട്ടായി കട്ടായി സീൽ ചെയ്തിട്ട് നമുക്ക് പാക്ക് ചെയ്ത് കിട്ടും.
ആ ആ പാക്കായി കഴിഞ്ഞ് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പുറത്തേക്ക് വരും.
അതെ, ഓരോന്നോരോന്നായിട്ട്. അതെ, അത് നേരെ നമ്മൾ ഷോപ്സിലേക്കും മറ്റുള്ള ഔട്ട്ലെറ്റ്സിലേക്കും ഒക്കെ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ കൺസെപ്റ്റ്.
എന്നിട്ട് അത് നേരെ ഔട്ട്ലെറ്റിൽ കൊണ്ടുപോയിക്കാണ്ട്. ഓക്കെ. അപ്പോൾ തുളിച്ച നമ്മൾ ഐസ്ക്രീമും ഐസും ഉണ്ടാക്കുന്നതൊക്കെ കണ്ട് ഇനി നമുക്ക് അതിന്റെ ടേസ്റ്റ് നോക്കാൻ വേണ്ടി നമ്മൾ അവരുടെ ഔട്ട്ലെറ്റിൽ വന്നാണ് ഐസ്പോട്ട്.
അതെ അതെ
ഇവർക്ക് ഒരുപാട് ഔട്ട്ലെറ്റുകളുണ്ട്, ഇങ്ങനെ 100-ൽ പരം ഔട്ട്ലെറ്റുകളുണ്ട്. അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞ ജോലി കിട്ടാൻ സാധ്യത പറഞ്ഞ സംഗതി വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ആർക്ക് വേണമെങ്കിലും ഇതിന്റെ ഫ്രാഞ്ചൈസി എടുക്കാൻ പറ്റും അല്ലേ?
അതെ അതെ അതെ
ഐസ്പോട്ടിന്റെ ഫ്രാഞ്ചൈസി ഇവർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്താൽ നിങ്ങളെ നാട്ടിൽ നിങ്ങൾക്ക് ഇത് ഓപ്പൺ ആക്കാൻ പറ്റും.
അതെ.
കാരണം അവിടെ ഒരു സാധനം കടിക്കുക, ഒരു ഫ്ലവർ എന്ന് പറഞ്ഞെടുത്താൽ അടിപൊളി,
ഏതെങ്കിലും ഒരു ഫ്ലേവർ അവക്കാഡോ എടുത്തോ, നമ്മളെല്ലാം അടിപൊളിയാണ്.
ഏതൊരുത്തല്ല ആ ഔക്കാടെങ്കിൽ ഔക്കാട്. ഇതിപ്പോ ഞാനിപ്പോ ഇതൊന്ന് കഴിച്ചു നോക്കിയിട്ട് ഇത് ഒരു ഔ അടിപൊളി എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവില്ല.
ആ അല്ല, അവര് കഴിച്ചു നോക്കി കഴിഞ്ഞാൽ കറക്റ്റ് അറിയാം.
ആ നിങ്ങൾ കഴിച്ചു നോക്കണം.
അതെ
അതായത് ഐസ്പോട്ടിന്റെ ഔട്ട്ലെറ്റ് എവിടെ കാണുന്നോ അവിടെ കയറിയിട്ട് ഒരു ഐസ് കഴിച്ചു നോക്കിയിട്ട് നിങ്ങൾ അതിന്റെ അഭിപ്രായം പറയും. ഞാൻ ഇപ്പോൾ അവിടെ നിന്നൊക്കെ കഴിച്ചു നോക്കി, ഐസ്ക്രീം കഴിച്ചു നോക്കി, ഐസ് കഴിച്ചു നോക്കി. ഞാൻ വെറുതെ വീഡിയോയിൽ പോകുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതിന്റെ ഒറിജിനാലിറ്റി നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ തന്നെ കഴിക്കണ്ടേ. അടിപൊളിയാണ്. കാരണം ഇവർ നാച്ചുറൽ അല്ലേ, ഫ്രൂട്ട്, ആ
അതെ, നിങ്ങൾ കണ്ടില്ലേ നമ്മളിപ്പോൾ ഉണ്ടാക്കിയ പോലെ പ്രൊസീജിയറിൽ തന്നെയാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്.
കെമിക്കലോ എസൻസോ കാര്യങ്ങളോ ഒന്നും ഇവർ ചേർക്കുന്നില്ല. ഇവർ നാച്ചുറൽ ഫ്രൂട്ട്സ്, സാധാ ഫ്രൂട്ട്സ് ആണ് അതിൻ്റെ ഫ്ലേവറിന് വേണ്ടിയിട്ട് ചേർക്കുന്നത്.
അതെ അതെ.
അപ്പോൾ അതിൻ്റെ ഒരു ഒറിജിനാലിറ്റി ഉണ്ട്. അപ്പം നിങ്ങൾ വാങ്ങിയിട്ട് കഴിച്ചു നോക്കുക, എന്നിട്ട് നിങ്ങളെ അഭിപ്രായം പറയാം. ഐസ്ക്രീം ആയിക്കോട്ടെ, ഈ ഐസ്പോട്ടിൻ്റെ ഐസാണ് ഇപ്പോൾ ഈ ഒരു സാധനം. ഓക്കെ, അതേപോലെ മറ്റേ
നമ്മളിനി ഒരു പുതിയൊരു കൺസെപ്റ്റും കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. ആൽമണ്ട് ഡയറി എന്നാണ് ബ്രാൻഡ്.
ആൽമണ്ട് ഡയറി പറയും, അവരോട് പറയും.
ആൽമണ്ട് ഡയറി നമ്മളെ ബ്രാൻഡിന്റെ പേര്, ന്യൂ ബ്രാൻഡ് ഇപ്പോൾ നമ്മൾ തുടക്കം വെച്ചിട്ടുണ്ട്. ആൽമണ്ട് ഡയറി എന്നാണ് ബ്രാൻഡിന്റെ പേര്. നേരത്തെ നമ്മൾ കാണിച്ചിരുന്നു, അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കാണിച്ചിരുന്നു. അതേ സെയിം പ്രൊസീജിയറിൽ തന്നെ ഉണ്ടാക്കുന്നത്. കുറച്ചും കൂടി ഒരു പുതിയ കൺസെപ്റ്റാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൽമണ്ട് ഡയറി നമ്മൾ ഇപ്പോൾ ഐസ്പോട്ട് നമ്മളുടെ ഔട്ട്ലെറ്റുകളിൽ മാത്രമാണ് അവൈലബിലിറ്റി ഉള്ളൂ. ആ സമയം ആൽമണ്ട് ഡയറി വലിയൊരു മേഖലയാണ്. നമുക്ക് നമ്മുടെ അടുത്തുള്ള എല്ലാ സ്ഥലങ്ങളിലും, എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും ഷോപ്പുകളിലും ചെറിയ ചെറിയ ഷോപ്പുകളിലൊക്കെ നമ്മുടെ നാട്ടിൽ നിങ്ങൾ ചോദിച്ചു വാങ്ങണം. നമ്മളെല്ലായിടത്തും അവൈലബിലിറ്റി കൊണ്ടുവരാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഡിസ്ട്രിബ്യൂഷൻ നമ്മൾ ക്ഷണിക്കുന്നുണ്ട്. തയ്യാറായിട്ടുള്ള ആളുകൾക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഡിസ്ട്രിബ്യൂഷനും കൂടി നമ്മൾ നിങ്ങൾക്ക് തരും. നിലവിൽ വേറെ പല കമ്പനികളിലും ഡിസ്ട്രിബ്യൂട്ടേഴ്സ് നിലവിലുണ്ടെങ്കിൽ അവരെ നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. കാരണം നല്ല പ്രൊഡക്റ്റാണ്, നല്ല പ്രൊഡക്റ്റ് ആളുകൾക്ക് അത്യാവശ്യം നല്ല മാന്യമായ രീതിയിലുള്ള ലാഭവും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഡീറ്റെയിൽസ് നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ കൂടുതലായിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തരാം.
ഒരു കാര്യം കൂടി ഞാൻ പറയാം, നിങ്ങൾക്ക് ഈ ഐസ്പോട്ടിന്റെ ഫ്രാഞ്ചൈസി വരെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പരിസരത്ത് ഈ ആൽമണ്ട് ഡയറിയുടെ ഈ പ്രൊഡക്റ്റ് ഉണ്ടല്ലോ, ഈ ഐസ് ആയാലും ഇതിപ്പോൾ ഐസ്ക്രീം ആയാലും എല്ലാം ഉണ്ട്.
ഐസ്ക്രീം എല്ലാ മേഖല എല്ലാ സാധനങ്ങളും ഉണ്ട്.
നമ്മളെ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ട് നിങ്ങൾക്ക് നല്ലൊരു രീതിയിൽ കമ്മീഷൻ കിട്ടും. ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുക. ഈ ഫ്രാഞ്ചൈസി ആവശ്യമുള്ള ആളുകൾ ഇവരെ കോൺടാക്ട് ചെയ്യുക. ഈ സാധനം ക്വാളിറ്റി ഉള്ളത് കൊണ്ട് ഇത് അടിപൊളി ഒരു വട്ടം കഴിച്ചാൽ വീണ്ടും കഴിക്കുന്ന ഈ ഉറപ്പ് എനിക്ക് പറയാൻ പറ്റുന്നത് കൊണ്ട് നിങ്ങൾക്ക് നല്ല ബിസിനസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സെയിം ടൈം ഐസ്പോട്ടിൻ്റെ ഒരു ഫ്രാഞ്ചൈസി നിങ്ങൾ തുടങ്ങിയിട്ട് ആൽമണ്ട് ഡയറിയുടെ ഒരു ഡിസ്ട്രിബ്യൂട്ടർ ആയി മാറാൻ നിങ്ങൾക്ക് പറ്റും.
ഡിസ്ട്രിബ്യൂഷൻ ആവാം.
കാരണം നിങ്ങളെ
അതെ അതെ, ആ ഒരു അവസരം കൂടി തരുന്നുണ്ട്. സാധാരണ മറ്റുള്ള ഐസ്ക്രീം കമ്പനികൾ പല പല മേഖലയിൽ പല കമ്പനികളുണ്ട്. അവരൊക്കെ ഡിസ്ട്രിബ്യൂഷന് വലിയ എമൗണ്ടുകളൊക്കെ വാങ്ങുന്നുണ്ട്. നമ്മൾ നമ്മുടെ ഐസ്പോട്ടിന്റെ ഫ്രാഞ്ചൈസി എടുക്കുന്ന ആളുകൾക്ക് കൂടി അത് ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി തരികയാണ്, ഫ്രീ ആയിട്ട് കൊടുക്കണം.
ഫ്രീ ആയിട്ട് കൊടുക്കുന്നു.
അപ്പോൾ ആ
ഇനി അതല്ല, നിങ്ങൾ ഈ ഐസ്പോട്ടിൻ്റെ ഫ്രാഞ്ചൈസി ഇല്ലെങ്കിൽ പോലും ആൽമണ്ട് ഡയറിയുടെ ഒരു പിന്നെ ഇവർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് എടുക്കാം.
ഡിസ്ട്രിബ്യൂഷൻ നമ്മൾ കൊടുക്കുന്നുണ്ട്.
കാരണം നിങ്ങൾക്ക് നല്ല പ്രോഫിറ്റ് ടൈമിൽ കിട്ടും.
അതെ അതെ,
ഇവരും നിങ്ങളും ഒരേപോലെ ഇവരുണ്ടാക്കാനുള്ള മെനക്കെടുമുണ്ട്.
ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ വളരെ ചെറിയ പെർസെൻറ്റേജേ നമുക്ക് കിട്ടുന്നുള്ളൂ.
നിങ്ങൾക്കാണ് കൂടുതൽ കിട്ടുക.
അതെ അതെ അതെ
അപ്പം ആ ഒരു രീതിയിലും നിങ്ങൾ ചിന്തിച്ചോളി, ഇവരുമായിട്ട് കോണ്ടാക്ട് ചെയ്തോളി, കൂടുതൽ ഡീറ്റെയിൽസ് ഇവർ പറഞ്ഞു തരും.
അതെ അതെ
ഈ ഒരു വീഡിയോയിൽ എല്ലാം കൂടി ഉൾക്കൊള്ളിക്കാൻ കഴിയൂല. ഇപ്പൊ നമ്മൾ ഐസ്പോട്ടിന്റെ ഔട്ട്ലെറ്റിൽ നിങ്ങൾ ആര് 150 രൂപക്ക് പർച്ചേസ് ചെയ്യുന്നോ അവർക്കൊക്കെ നമ്മളെ കൊച്ചി വണ്ടർലയിലെ ടിക്കറ്റിൽ 25% ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ.
അതെ,
150 രൂപയ്ക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്താൽ ഒരാൾക്ക് ഇവിടെ നിന്ന് ഇതാ ഇതേപോലെ ഒരു ടിക്കറ്റ് തരും. അപ്പോൾ നമ്മളെ ഐസ്പോട്ടിന്റെ ഏത് ഔട്ട്ലെറ്റിൽ നിന്നും അപ്പോൾ ഈ ടിക്കറ്റുമായിട്ട് നിങ്ങൾ കൊച്ചി വണ്ടർലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ എന്തുണ്ടാവും, ഒരാൾക്ക് ഒരു ടിക്കറ്റുമേൽ 25% ഡിസ്കൗണ്ട് ഉണ്ടാവും.
ഇവിടുന്നല്ല, നമ്മൾ ഏത് ഔട്ട്ലെറ്റിനും ഒരാൾക്ക് ആ ഒരു ടിക്കറ്റിൽ 25%.
എപ്പോൾ നിങ്ങൾ കൊച്ചിക്ക് പോകാൻ ഉദ്ദേശിക്കുന്നോ ഔട്ട്ലെറ്റിൽ പിന്നെ ഐസ്പോട്ടിൽ കയറിക്കാണ്ട് ഒരു ഐസ് വാങ്ങി തിന്നിട്ട് പോയിക്കോളി. ഐസും ആയി ടിക്കറ്റും ആയി.
10 എണ്ണൊക്കെ ആയി കഴിഞ്ഞാൽ എല്ലാവർക്കും കൂടി ഒരുമിച്ച് പോവാലോ.
അതെ, പൊളി വൈബാണ്.
അതെ അതെ.
അപ്പോൾ അത് മുതലാക്കാൻ മറക്കണ്ട. അപ്പോൾ ടാറ്റ, ബൈ.